ഗൈസ്, വാട്സ്ആപ്പ് പീപ്പിൾ, എല്ലാവർക്കും സുഖമല്ലേ എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് ഞാൻ കുറച്ച് കാര്യങ്ങൾ പറയാൻ പോകാം. ഈ കാര്യങ്ങൾ ശ്രദ്ധിച്ചില്ലെങ്കിൽ പണി കിട്ടാൻ പോവുക എന്നത് നിങ്ങൾക്കായിരിക്കും. സൂക്ഷിച്ചാൽ ദുഃഖിക്കേണ്ട. എന്താണെന്നല്ലേ? കൂടുതൽ അറിയാൻ നിങ്ങളെൻ്റെ ചാനൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നമ്മളെല്ലാവരും മൊബൈൽ ഫോൺ യൂസ് ചെയ്യുന്നവരാണ്. നമുക്കെല്ലാവരും ഒന്നും രണ്ടും സിമ്മുണ്ട്. BSNL മാത്രമല്ല, ജിയോയുടെ സിമ്മുണ്ട്, നമ്മൾ എയർടെല്ലിൻ്റെ ഉണ്ട്, വോഡഫോണിൻ്റെ ഉണ്ട്. അങ്ങനെ നമ്മൾ ഒരുപാട്, വോഡഫോൺ എന്ന് പറഞ്ഞാൽ ഇപ്പോഴത്തെ ഐഡിയയുടെ, VIയുടെ, അങ്ങനെ ഒരുപാട് സിമ്മുകൾ നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ ചോദിക്കും, ഫോൺ യൂസ് ചെയ്യുന്നുണ്ട്, സിമ്മും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, രണ്ടും നമ്മൾ യൂസ് ചെയ്യുന്നുണ്ട്, ഇതെന്തായിരിക്കും ബ്രോ പറയാൻ പോകുന്നത്? കാര്യമുണ്ട്. കഴിഞ്ഞ ദിവസം എനിക്കൊരു കോൾ വന്നായിരുന്നു. എനിക്ക് ജിയോയുടെ സിമ്മാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. എൻ്റെ ജിയോയുടെ സിം അതൊരു 20 വർഷമായിട്ട് ഞാൻ ആ നമ്പറുണ്ട്. അത് ആദ്യമേ എനിക്കത് നമ്മുടെ ഐഡിയയുടെ സിമ്മായിരുന്നു. അത് ഞാൻ പോർട്ട് ചെയ്തിട്ടാണ് ജിയോയിലേക്ക് വന്നത്. ജിയോയിലേക്ക് ഞാൻ ഈ സിമ്മ് യൂസ് ചെയ്തിട്ടിപ്പം എട്ടോളം വർഷമായി. ഇന്നലെ എനിക്കൊരു കോള് വന്നായിരുന്നു. കോള് വന്നെന്ന് പറയുമ്പോൾ അത് വേറെ ഒന്നുമല്ല, നമുക്കൊരു പ്ലസ് ഒക്കെ കൂടി ഒരു ഗൾഫ് കോള് പോലത്തെ ഒരു നമ്പറിലാണ് എനിക്ക് കോള് വന്നത്. കോള് വന്നത് അതിൽ ഹിന്ദിയിലും ഇംഗ്ലീഷിലാണ് സംസാരം, റെക്കോർഡിംഗ് ആണ്, റെക്കോർഡിങ്. അതിൽ ഹിന്ദിയിലാണ് ഞാനത് കേട്ടത്. അതിൽ പറയുന്നത് ഈ ഐഡിയയുടെ കസ്റ്റമർ, സോറി, ഈ ജിയോയുടെ കസ്റ്റമർ കെയറിൽ നിന്നാണ് ഞങ്ങൾ വിളിക്കുന്നത്. നിങ്ങൾ ഡീറ്റെയിൽ തന്നില്ലെങ്കിൽ നിങ്ങളെ സിമ്മ് ഒരു 4 മണിക്കൂറിന് ശേഷം കട്ടായി പോകും. അതിന് ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ ഒരു ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. നമ്മൾ ഈ ഇതിലൊക്കെ വരുമല്ലോ, നമ്മുടെ കസ്റ്റമർ കെയറിൽ നിന്നൊക്കെ വിളിക്കും, നമുക്ക് ഓപ്ഷൻ കാണിക്കും, 1 2 ഞെക്കാൻ പറഞ്ഞ് ഓപ്ഷൻ കാണിക്കും. അതുപോലെ ഓപ്ഷനൊക്കെയാണ് വന്നത്. നമ്മുടെ ഡീറ്റെയിൽ ഫുള്ള് നമ്മൾ നേരത്തെ ഈ സിം എടുത്ത സമയത്ത് നമ്മളെല്ലാം ഫുള്ള് ഡീറ്റെയിൽ നമ്മൾ ഇവർക്ക് കൊടുത്തതാണ്. പക്ഷേ ഇപ്പം നമുക്കത് വന്നത് എന്താണ് അതിൻ്റെ ഉദ്ദേശം എന്ന് ഞാൻ ഒരു ചിന്തിച്ചു. അപ്പോൾ എനിക്ക് മനസ്സിലായി ഇത് ഒരുപാട് ഫേക്ക്, ഒരുപാട് പേർക്ക് പൈസ പോകുന്നത്, ഒരുപാട് നമ്മുടെ ഡീറ്റെയിലൊക്കെ പോകുന്നത്, ഒരുപാട് കാര്യങ്ങളൊക്കെ കുറിച്ച് പലരും വീഡിയോ ചെയ്തതല്ല, നമ്മളോരോ കാര്യങ്ങൾ നമ്മൾ അറിഞ്ഞിട്ടുണ്ട്, പത്രത്തിലൂടെ ന്യൂസിലൂടെ എല്ലാം വന്നിട്ടുണ്ട്. അപ്പോൾ എനിക്കിത് തോന്നി ഇതെന്തോ പന്തികേടാന്ന് വെച്ചാൽ അവർ ഓപ്ഷൻ കാണിക്കുന്നുണ്ട്. ഒന്നേ ഞെക്ക് നിങ്ങൾ ഡീറ്റെയിൽ പറയണം, രണ്ടേ ഞെക്ക് നിങ്ങൾ അങ്ങനെ പാൻ കാർഡ് നമ്പർ കൊടുക്കണം, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് കൊടുക്കണം, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. ഹിന്ദിയിലാണ് പറയുന്നത്. അതിനുശേഷം അവർ ഇംഗ്ലീഷിലും പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്ക് ഇതിൻ്റെ ചതി മനസ്സിലായപ്പോൾ ഞാനത് ഫോൺ കട്ട് ചെയ്തു. ഞാനൊന്നും ചെയ്തില്ല, ഓപ്ഷൻ ഒന്നും ചെയ്തില്ല. ഞാൻ നേരെ കസ്റ്റമർ കെയറിനെ വിളിച്ചു. കസ്റ്റമർ കെയറിനെ വിളിച്ചു കഴിഞ്ഞപ്പോൾ അവർ പറഞ്ഞത് നിങ്ങളതിലെ ഓപ്ഷൻ എന്തെങ്കിലും ഞെക്കിയോന്ന്. ഞാൻ പറഞ്ഞില്ല, എനിക്ക് എന്തോ അതിൻ്റെ ഒരു പന്തികേട് തോന്നിയപ്പോൾ ഞാനതിൽ നിന്ന് ചെയ്തില്ല, ഒന്നും ചെയ്തില്ല. അപ്പോൾ അവർ പറഞ്ഞു ഇങ്ങനെയുള്ള കോളുകൾ ഒരുപാട് വരുന്നുണ്ട്, ഇങ്ങനെയുള്ള കോളുകളൊക്കെ വരുമ്പോഴാണ് നിങ്ങൾക്ക് ഓരോ പണി കിട്ടുന്നത്. അപ്പം ഞങ്ങളുടെ കസ്റ്റമർ കെയറിൽ നിന്ന് ഇവിടുന്ന് ആരും വിളിച്ചിട്ടില്ല നിങ്ങളെ, അതുകൊണ്ട് ദയവായി നിങ്ങൾ ഇങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ വരുമ്പോൾ നിങ്ങൾ കട്ട് ചെയ്ത് വിടുക, ഓപ്ഷനിലൊന്നും നിങ്ങൾ ഞെക്കരുത് എന്നും പറഞ്ഞു. നിങ്ങൾ ഞെക്കിയെന്ന് ചോദിച്ചു, ഓപ്ഷനിൽ എന്തായാലും അവർ പറഞ്ഞ ഓപ്ഷൻ ഞാൻ പറഞ്ഞില്ലെന്ന് പറഞ്ഞു. ഇങ്ങനെയുള്ള ഇതിൽ വരുമ്പോഴാണ് നിങ്ങൾക്ക് കൂടുതൽ പണി കിട്ടുക. നമ്മുടെ ബാങ്ക് അക്കൗണ്ടും അല്ലെ നമ്മുടെ ഡീറ്റെയിലും നമ്മുടെ ഇതെല്ലാം അവർ കൈവശപ്പെടുത്തുന്നത്, അത് ഫേക്കായിട്ടുള്ള കോളാണ് എന്നും അവർ പറഞ്ഞു.
എനിക്ക് തന്നെ മനസ്സിലായതാണ് ഫേക്കായിട്ടുള്ളൊരു കോളായിരുന്നു എന്ന്. ഇതിപ്പം ജിയോയുടെ മാത്രമല്ല, BSNL ഒഴിച്ച് ബാക്കി എല്ലാ ഇതിലും വരും. അപ്പോൾ ഇങ്ങനെ വരുമ്പോൾ നിങ്ങളത് ഒന്നും ചെയ്യേണ്ട, നിങ്ങളതുപോലെ തന്നെ കട്ടാക്കി വിടുക. ഇല്ലെങ്കിൽ നിങ്ങൾക്ക് 8ന്റെ പണി കിട്ടും. ഇത് ഞാൻ ആലോചിച്ചപ്പോൾ എനിക്ക് സത്യം പറഞ്ഞാൽ ഒരു വീഡിയോ ചെയ്യണമെന്ന് തോന്നി. മറ്റുള്ളവർക്കൊരു പ്രയോജനമാവുമല്ലോ എന്ന് കരുതിയാണ് ഞാനിപ്പോൾ ഈ വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവർക്കും എന്റെ ഈ കൊച്ചു വീഡിയോ ഇഷ്ടമാണെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ thank you, bye bye.